ഈ ഒരു light കണ്ടോ നിങ്ങൾ, കാണാൻ നല്ല ഭംഗിയുണ്ട്. light ഓൺ ആവുമോ എന്നുള്ളത് അറിയില്ല. ഞാൻ ഇതിൻ്റെ ഒരു വയറിങ് ജസ്റ്റ് ഇവർ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. നമ്മളൊന്നും ഇങ്ങനെ ചെയ്യലില്ല സാധാരണ. ഇതുണ്ടോ നിങ്ങൾക്ക് ടു കോറോ ത്രീ കോറോ ആണോ? ടു കോർ വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ടു കോർ കോഡ് വയറാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഹോൾ ചെയ്തിട്ട് നേരെ കേബിൾ ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. എന്താ ഇത്? തൊട്ടിപ്പുറത്ത് എന്താ കോൺക്രീറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്, അതുവരെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഫുള്ള്, അയ്യോ ഇത് കണ്ടോ, ഒരു ജോയിൻറ്റ് ഇവിടെ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സേഫ്റ്റി ഇല്ല. ഇതിങ്ങനെ വെള്ളത്തിൽ മഴയത്ത് ഇങ്ങനെ വെറുതെ ഇട്ടിട്ടാണുള്ളത്, വെറുതെ ഇട്ടിട്ടാണുള്ളത്. എന്ത് സേഫ്റ്റിയാണുള്ളത്? നേരെ മറിച്ച് ഇവിടെ തന്നെ കൺസീൽഡ് ആക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ നേരെ ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേബിളൊന്നും കാണൂല, നല്ല വൃത്തി ഉണ്ടാവും, സേഫ്റ്റി ആവും. ഇത് ഒരു സേഫ്റ്റി ഇല്ലാതെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതും ആളുകളെല്ലാം പെരുമാറുന്ന വഴിയാണത്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിലേ മഴയത്തൊക്കെ അപകടത്തിന് വേറെ എവിടെയും പോകണ്ടല്ലോ. ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. ഇലക്ട്രീഷ്യന്മാരൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പം ഇങ്ങനത്തെ പുറത്തുള്ള എക്സ്റ്റീരിയർ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം നല്ല സേഫ്റ്റി, നമ്മൾ കാണാനുള്ള ഭംഗി മാത്രമല്ല സേഫ്റ്റി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യണം. പരമാവധി ക്വാണ്ടിറ്റിയെല്ലാം ചെയ്ത് കൊണ്ട് തന്നെ കൺസീൽഡ് ആക്കിയിട്ട് ചെയ്യണം. ഓക്കെ.